Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അബുദാബിയിലെ ഡെലിവറി റൈഡർമാർക്ക് അബുദാബിയിലെ ഷോപ്പിംഗ് മാളുകളിൽ വിശ്രമ കേന്ദ്രങ്ങൾ നൽകുമെന്ന് Abu Dhabi municipality and transport വകുപ്പ് അറിയിച്ചു. ചൂട് കഠിനമായ സാഹചര്യത്തിൽ ഡെലിവറി ഡ്രൈവർമാരുടെ ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചു. ഇരിപ്പിടങ്ങൾ, വാട്ടർ കൂളറുകൾ, മൊബൈൽ ഫോൺ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവ നൽകുകയും വിശ്രമസ്ഥലങ്ങൾ ഡെലിവറി തൊഴിലാളികൾക്ക് സാധാരണ പിക്കപ്പ് ഡ്രോപ്പ് ഓഫ് പോയിന്റുകൾക്ക് സമീപം സ്ഥാപിക്കുന്നതിലൂടെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്നതുമാണ്. അജ്മാനിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിച്ച കുറ്റത്തിന് കമ്പനിക്ക് ഇരുപതിനായിരം ദിർഹം പിഴ. പൊതുമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചതിനാണ് സ്ഥാപനത്തിനെതിരെ അജ്മാൻ മുനിസിപ്പാലിറ്റി അധികൃതർ ഇരുപതിനായിരം ദിർഹം പിഴ ചുമത്തിയത്. പൊതുമാലിന്യങ്ങളും നിർമ്മാണ സാമഗ്രികളും അടക്കമുള്ള വസ്തുക്കളാണ് നിശ്ചിത സ്ഥലത്തല്ലാതെ നിക്ഷേപിച്ചത്. മാലിന്യമെത്തിക്കാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു. ഇത്തരം നിയമലംഘനങ്ങൾ തടയുന്നതിനും എമിറേറ്റിനെ ആരോഗ്യപൂർണവും ശുചിത്വപൂർണവുമാക്കി നിലനിർത്തുന്നതിനുമുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് ശക്തമായ നടപടി സ്വീകരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. ഖസായിൽ സിറ്റിയിൽ പഴം, പച്ചക്കറി മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ തുറന്നു. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്നലെ മുതൽ പ്രവർത്തനമാരംഭിച്ചു. പഴം, പച്ചക്കറികൾ വലിയ തോതിൽ ശേഖരിക്കുകയും തൊഴിലാളികളടക്കം നേരത്തെ തന്നെ മാർക്കറ്റിൽ എത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ പുലർച്ചെയോടെ തന്നെ ഉപഭോക്താക്കളും മാർക്കറ്റിൽ എത്തിയിരുന്നു. വലിയ വാഹനങ്ങൾക്കും ചെറിയ വാഹനങ്ങൾക്കും മാർക്കറ്റിലേക്ക് കയറുന്നതിന് പ്രത്യേക വഴികളും പാർക്കിങ്ങിന് വിശാലമായ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം മാർക്കറ്റിലെ ചില സ്ഥാപനങ്ങൾ വരും ദിവസങ്ങളിലാകും തുറക്കുക. കൂടുതൽ സംരംഭകർ ഖസായിനിൽ എത്തുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഖസായിൻ സിറ്റിയിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ, വെയർഹൌസുകൾ, ഡ്രൈ സ്റ്റോറുകൾ, മറ്റ് കടകൾ തുടങ്ങിയ യൂണിറ്റുകൾ നേരത്തെ തന്നെ കച്ചവടക്കാർക്ക് കൈമാറിയിരുന്നു. Cold store, central cold storage, onion shed, potato shed, administrative office എന്നിവയും ഇന്നലെയോടെ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങി. സ്വകാര്യ മേഖലയിൽ നിന്നുൾപ്പെടെ അൻപത് ദശലക്ഷം റിയാൽ ചെലവിലാണ് ഖസായിൽ സിറ്റി പദ്ധതി പൂർത്തീകരിച്ചത്. പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഒമാൻ വിപണിയിൽ ലഭ്യമാക്കുന്നതിനോടൊപ്പം കയറ്റുമതി കേന്ദ്രമായി കൂടിയാണ് ഖസായിൽ മാർക്കറ്റ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഭാഗമായ ഒമാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ് പുതിയ സെൻട്രൽ മാർക്കറ്റ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. രാജ്യത്തെ ജനസംഖ്യയിൽ പകുതി പേരുടെയും മാർക്കറ്റ് ആവശ്യങ്ങളെ നിറവേറ്റാൻ പുതിയ സെൻട്രൽ മാർക്കറ്റിലൂടെ സാധിക്കും. അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പൂർണ്ണമായും ശീതീകരിച്ച മാർക്കറ്റ് ദേശീയ നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇക്കോണമിക് സിറ്റിയുടെ വിവിധ തരത്തിലുള്ള കണക്ടിവിറ്റി സംവിധാനം മാർക്കറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സീപോർട്ട്, എയർപോർട്ട്, സമീപ മാർക്കറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്താം. വിശാലമായ truck, car parking, cold storage, warehouse, customs, കാർഷിക ലാമ്പ് തുടങ്ങിയ സൗകര്യങ്ങളും സിറ്റിയുടെ പ്രത്യേകതയാണ്. ഇതോടനുബന്ധിച്ച് ഖസായിനിൽ തന്നെ ഫുഡ് സിറ്റിയും വരുന്നുണ്ട്. പത്ത് ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് വമ്പൻ ഫുഡ് സിറ്റി നിർമ്മിക്കുന്നത്. ഭക്ഷ്യ പാക്കേജിംഗ്, വിതരണം, ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഫുഡ് ഇൻഡസ്ട്രീസ് സോൺ ഇവിടെയുണ്ടാകും. ഒമാനിലെ ഏറ്റവും വലിയ ഫുഡ് ഹബ്ബാകുന്ന ഫുഡ് സിറ്റിയുടെ മൊത്തം നിക്ഷേപം നാൽപ്പത് ദശലക്ഷം ഒമാനി റിയാലാണ്. സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്ക് പിന്തുണയേകുന്നതിനാണിത്. പുതിയ നിക്ഷേപകരെയും സംരംഭകരെയും ഖസായിൻ ഇക്കോണമിക് സിറ്റിയിലേക്ക് ആകർഷിക്കാൻ അധികൃതർ പദ്ധതിയിടുന്നുണ്ട്. അതേസമയം മവേല പഴം പച്ചക്കറി മാർക്കറ്റിലെ ചെറുകിട കച്ചവടം ഇന്നലെയും സാധാരണ നിലയിൽ നടന്നു. ശനി മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ പുലർച്ചെ ആറു മുതൽ രാത്രി പത്ത് മണിവരെയാകും മാർക്കറ്റ് പ്രവർത്തിക്കുന്നതെന്ന് നഗരസഭ നേരത്തെ അറിയിച്ചിരുന്നു. ചെറിയ വാഹനങ്ങൾക്ക് ഗേറ്റ് നമ്പർ രണ്ട് വഴി മാർക്കറ്റിലേക്ക് പ്രവേശിക്കാമെന്നും നഗരസഭ വ്യക്തമാക്കി. മവേലയിൽ റീറ്റെയിൽ മാർക്കറ്റ് തുടർന്നും നിലവിലെ രീതിയിൽ പ്രവർത്തിക്കുന്നത് ഉപഭോക്താക്കൾക്കും ഗുണകരമാണ്. മലയാളികളടക്കം നിരവധി കച്ചവടക്കാരാണ് ഇവിടെ ചെറുകിട കച്ചവടം നടത്തിപ്പോരുന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്കയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സംയോജിത സാമ്പത്തിക നഗരമായ ഖസായിൽ ഇക്കോണമിക് സിറ്റിയിൽ കൂടുതൽ നിക്ഷേപ പദ്ധതികൾ. പൊതു സ്വകാര്യ മേഖലകളുടെ പങ്കാളിത്തത്തോടെയുള്ള ആദ്യത്തെ സംയോജിത സാമ്പത്തിക നഗരമാണിത്. മസ്കറ്റ് ഇന്റർനാഷണൽ വിമാനത്താവളം, സുവൈഖ് തുറമുഖം, സൊഹർ തുറമുഖം എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം രണ്ട് മണിക്കൂർ ദൂരമുള്ള ബാത്തിന എക്സ്പ്രസ് വേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Logistics, industrial, food, pharmaceutical, clean energy തുടങ്ങിയ വിവിധ മേഖലകളിൽ ഈ വർഷത്തെ ആദ്യ പാദത്തിൽ ഇരുന്നൂറ്റി എൺപത് ദശലക്ഷം റിയാൽ നിക്ഷേപമാണ് ഇവിടെ എത്തിയതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. പത്താമത് എഡിഷൻ ഒമാൻ മരുഭൂമി മാരത്തൺ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ മത്സരം അരങ്ങേറും. അഞ്ച് ഘട്ടങ്ങളിലായി നൂറ്ററുപത്തഞ്ച് കിലോമീറ്ററാണ് മാരത്തൺ ദൂരമെന്നും സംഘാടകർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മരുഭൂമി പ്രദേശങ്ങളിൽ ചൂട് കുറയുന്ന സമയമാണ് മാരത്തണിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പകൽ സമയം ഉയർന്ന താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ശരാശരി താപനില പതിനേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, മുപ്പത്തിരണ്ട് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ, ഇരുപത്തൊന്ന് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഓരോ ഘട്ടങ്ങളിലെയും ദൈർഘ്യം. കഴിഞ്ഞ വർഷങ്ങളിൽ പതിനഞ്ചിലധികം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള താരങ്ങൾ മാരത്തണിൽ മത്സരിക്കാനെത്തിയിരുന്നു. രജിസ്ട്രേഷൻ നടപടികൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾ ഇത്തവണയും മാരത്തണിൽ പങ്കെടുക്കും. ഈ വർഷം കൂടുതൽ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവർക്ക് വിവിധ വിഭാഗങ്ങളിലായുള്ള മത്സരങ്ങളിലും പങ്കെടുക്കാം. യഥാർത്ഥ മരുഭൂമി മാരത്തൺ അനുഭവമാണ് മത്സരം സൃഷ്ടിക്കുന്നത്.
മൂന്നാമത് ജബൽ അഖ്ദർ ടൂറിസം ഫെസ്റ്റിവൽ അടുത്ത മാസം പതിനെട്ടിന് തുടങ്ങും. സെപ്റ്റംബർ പതിനാല് വരെ തുടരും. ദാഖിലിയ ഗവർണറേറ്റാണ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ ഫെസ്റ്റിവൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഖരീഫ് കാലത്ത് സഞ്ചാരികൾക്കായി മുവാസലാത്ത് ബസ് സർവീസ് ഒരുക്കുന്നു. അടുത്ത മാസം ഒന്ന് മുതലാണ് സലാലയിൽ നിന്നും ധാക്കയിലേക്കും തിരിച്ചും സർവീസ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും ഓരോ ദിവസവും സർവീസുകൾ ഉണ്ടാകും. ഒരു ഭാഗത്തേക്ക് മാത്രം രണ്ട് റിയാലാകും ടിക്കറ്റ് നിരക്ക്. നേരിട്ടും ഓൺലൈൻ വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഖരീഫ് സീസൺ പ്രത്യേക സർവീസാണ് ഇതെന്നും മുവാസലാത്ത് അറിയിച്ചു. ദോഫാറിലെ തീരദേശ പ്രദേശമായ ധാക്ക ഗവർണറേറ്റിലെ അതിപുരാതന നഗരം കൂടിയാണിത്. കോട്ടകളും ബീച്ചുകളും ഉൾപ്പെടെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ധാക്കയിലുണ്ട്. ചരിത്രപ്രധാന പ്രദേശം കൂടിയായ ഇവിടെ സന്ദർശിക്കാൻ ഖരീഫ് കാലത്ത് നൂറുകണക്കിന് ആളുകളാണ് എത്താറുള്ളത്. ഇവർക്കേറെ ഗുണകരമാകും മുവാസലാത്തിന്റെ പ്രത്യേക ബസ് സർവീസുകൾ. കുറഞ്ഞ ടിക്കറ്റ് നിരക്കും സഞ്ചാരികൾക്ക് ഗുണകരമാണ്. താമസ സ്ഥലങ്ങളിലും ഓഫീസ് കെട്ടിടങ്ങളോടും ചേർന്ന് പൊതുസ്ഥലങ്ങളിലുമടക്കം വാഹനങ്ങൾ അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയാൽ റിപ്പോർട്ട് ചെയ്യാം. ഡബിൾ വൺ ഡബിൾ വൺ എന്ന നമ്പർ വഴി വിവരം അറിയിക്കാം. ഉടൻ തന്നെ അധികൃതരെത്തി വാഹനം നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഈ വർഷം ആദ്യപാദത്തിൽ പൊതുസ്ഥലങ്ങളിൽ നിന്നും നഗരസഭകൾ നീക്കം ചെയ്തത് ഉപേക്ഷിക്കപ്പെട്ട നൂറുകണക്കിന് വാഹനങ്ങളാണ്. പാർപ്പിട വ്യവസായ കേന്ദ്രങ്ങളിലെ തിരക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിലാണ് ഈ വാഹനങ്ങൾ ദീർഘകാലമായി ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്നത്. വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത് ഒഴിവാക്കണമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മസ്കറ്റിൽ പൊതുസ്ഥലങ്ങളിലും റോഡുകളിലും വാഹനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നത് നാഗരിക സമൂഹത്തിന് ചേർന്നതല്ലെന്നും നഗരസൗന്ദര്യത്തെ നശിപ്പിക്കുന്നതാണെന്നും സുരക്ഷയ്ക്ക് വിഘാതമാണെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. മുന്നറിയിപ്പ് നോട്ടീസ് പതിപ്പിച്ച് പതിനാല് ദിവസത്തിനകം ഉടമസ്ഥന്റെ ചെലവിൽ വാഹനം നീക്കം ചെയ്യണമെന്നാണ് നിയമം.